എന്താ ഇങ്ങനെ ഇരുന്നിനി?
കണ്ണാട്ട പണി വേണ്ട കണ്ണാട്ടാ.
എന്താ പണിയില്ലാതെ ഉണ്ട്?
ആരും നമ്മളെ പണിക്ക് വിളിക്കുന്നില്ലല്ലോ.
ഇന്ത്യക്കാരല്ലേ വന്നിട്ട് നമ്മളെ നാട്ടിലെ പണിയെടുത്തിട്ട് പോകുന്നത്.
അവർക്കല്ലേ ഹിന്ദിക്കാർക്കല്ലേ പണിയുള്ളൂ, നമ്മളെ പോലത്തെ ആരും വിളിക്കുന്നില്ല അവര്.
നമ്മൾ ഒരു രണ്ടു ദിവസം എടുത്താൽ മൂന്നാം ദിവസം പണിക്ക് പോകില്ല. ഇന്ത്യക്കാർ അവർ ആർക്കും മുടക്കാപ്പില്ല.
ഉം കണ്ണാട്ടൻ പറഞ്ഞ കാര്യം ശരി തന്നെയാ.
ആ നമ്മൾ മലയാളികൾ പണിയെടുക്കുന്ന എടുക്കില്ല, എവിടെ പോയാലും പണിയെടുക്കില്ല. അപ്പൊ അന്ന് നീ മലയാളികൾക്ക് പണിയില്ലാതെ അല്ല പറഞ്ഞത് നീ കണ്ട ആരെന്നാ എന്നാ എന്റെ ആര് വേണ്ടേ? ഏ
കണ്ണാട്ട എന്നാ വിഷയം കണ്ണാട്ടാ?
കല്യാണം ആയിന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഒന്നും പറയാതെ
അപ്പൊ കണ്ണാട്ടൻ നിങ്ങളെ സംഭവം അറിഞ്ഞില്ല?
ഒന്നും അറിയില്ല.
എന്റെ കല്യാണം മുടങ്ങി അതറിഞ്ഞില്ല?
ഇല്ല.
നമ്മളാ ചൊറിയൻ ബാബുല്ലേ, നമ്മളാരായാലും പെട്ടക്കുള്ളേ, ഓനെന്റെ കല്യാണം മുടക്കിയില്ലേ?
ഏതാ ഒരു ബാബു അതെയാ ഓനെ കുറച്ച് അത് ശരി ഓരോന്ന് നമുക്ക് കാണണം കാണണം.
ആ ഒന്ന് എന്തായാലും കാണാം കേട്ടാ നമുക്ക് എന്തായാലും. ആ
മനോജ്, നിങ്ങക്ക് വിഷമം പോലെ
കണ്ണാട്ടാ, ഞാനൊരു ചെറിയ വീടെല്ലാം വെച്ചിട്ടുണ്ടല്ലോ, അതെല്ലാം ഫുള്ള് ലോണിലാണ്
ഉണ്ട്. ലോണ് ആർക്കും ലോൺ കൊടുക്കാണ്ടാവില്ല ഇപ്പം.
കണ്ണാട്ട. ഒന്നാമത് പണിയും പൈസയൊന്നുമില്ല കണ്ണാട്ട, ഈ അടക്കണമെങ്കിൽ ആറു മാസമായി ലോൺ അടച്ചിട്ട്.
ആ
ഇപ്പം അത് മാത്രമല്ല മൂന്നാലഞ്ച് ചിട്ടിയുണ്ട്, ഇതെല്ലാം അടക്കണമെങ്കിൽ പൈസ വേണ്ടേ?
ഉണ്ട്, പൈസ വേണം.
ഇന്നിപ്പം എനിക്കൊരു രണ്ടായിരം രൂപ വേണം.
ആ
അത് ഏടുന്ന് കിട്ടുമെന്നുള്ള ഒരു ചിന്തയിൽ ഇങ്ങനെ ഞാൻ ടെൻഷൻ അടിച്ചിരിക്കും.
ആ ആ ആ വിഷമം കൊണ്ടാ നീ ഇങ്ങനെ തല്ലി താത്തു കുത്തിക്കുന്നു.
എന്നാലാണ് കണ്ണാട്ടൻ്റെ പേരുത്ത്. അതന്നെ, ആ അതന്നെ, അതാണ് വിഷമം
ആ വിഷമം. ആ
കണ്ണാട്ടാ.
ആ
അതാണ് ചൊറിയൻ ബാബു, എൻ്റെ കല്യാണം മുടക്കിയാള്.
അത് ആ
അതന്നെ
ഡാ മനോജേ,
ആ
കണ്ണാട്ട, ഇതാ നമ്മളെ ചൊറിയൻ ബാബു, എൻ്റെ കല്യാണം മുടക്കിയ ആള്.
ഓ
അത് നീ
പറ്റിയ ആളെന്നെ കിട്ടീനല്ലേ എനിക്ക്.
എന്നാ പറ്റിയ ആളല്ല
പറ്റാനൊന്നുമില്ല, കല്യാണം നോക്കാൻ വേണ്ട. ഒരു പെണ്ണെ കാണാൻ വേണ്ടിയാണ് നമ്മൾ കാത്തിക്കുന്നു.
കണ്ണാട്ടാ. ഇവൻ ഇതല്ല കണ്ണാട്ടാ പണി, വേറെ പണിയൊന്നുമില്ലല്ലോ കല്യാണം
വേറെ പണിയില്ല.
എടാ മനോജെ, ഞാൻ പരിപാടി നിർത്തിയടാ മനോജ്,
മുടക്കലിനെ.
ആ
എന്ത് നിർത്തിയെന്ന്?
നിർത്തിയടാ, ഞാൻ സത്യമായിട്ട് നിർത്തി.
നിർത്തിന്നല്ല,
ഞാൻ പരിപാടി നിർത്തിയാ, മുടക്കുന്ന പരിപാടി നിർത്തി.
അതെയാ,
ഇവനൊരു പെണ്ണെ കാണിച്ചു കൊടുക്കണം.
പിന്നെ കണ്ണാട്ടാ വിട്ടെ കണ്ണാട്ട, ഞാൻ ഇനിയില്ല.
ആ വീട്ടിൽ
ഞാൻ ഒരബദ്ധം ആർക്കും പറ്റുമല്ലോ, അതല്ലേ അല്ലേ?
ആ പറ്റൂ. ആ
ഒരബദ്ധം എല്ലാവർക്കും പറ്റൂ, പക്ഷെ നിനക്ക് എപ്പോ അബദ്ധം തന്നെയല്ലേ?
എടാ ഇല്ലടാ, ഞാൻ നിർത്തിയടാ. പിന്നില്ലേ, ഞാൻ കാര്യമായിട്ടൊരു കാര്യത്തിന് വേണ്ടിയിട്ട് വന്നേ.
എന്നാടാ കാര്യോ?
എന്നേലും കാര്യമോ?
നീ കാര്യം പറ.
എടാ ഒരു രണ്ടായിരം രൂപ വായ്പ തരുവാ,
ആ
രണ്ടായിരം റുപ്യ ആര് നിനക്ക്?
കടായിട്ട് പോയടാ. ആ
നിനക്ക്
എടാ ഞാനുണ്ടല്ലോ ആകപ്പാടെ തലപ്രാന്ത് പിടിച്ച് നിൽക്കില്ല. നമ്മളെ പുരകത്തുമ്പോ വായ പൊട്ടുന്ന സ്വഭാവം എന്നോട് എടുക്കാം കേട്ടാ.
എടാ വിട്ടെ വിട്ടെ മനോജേ, നിന്റെ അടുക്ക് ഉണ്ടാവൂലെന്ന് എനക്കറിയാ, നിന്റെ വേണ്ട. അല്ല കണ്ണാട്ടാ, ഒരു കാര്യം ചെയ്യാം കണ്ണാട്ടാ, ഒരു ആയിരം രൂപ ഇങ്ങനെ എനക്ക് തരുവാ?
ആ നാട്ടിൽ ആർക്കും കൊടുത്താൽ നിൽക്കില്ല. എന്നിട്ട് പെണ്ണെ മുടക്കം തന്ന് നീ.
എന്റെ കണ്ണാട്ടാ.